എല്ലാവർക്കും നമസ്കാരം. നോമ്പിൻ്റെ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയ പ്രതീകമാണ് മോശയുടെ താഴ്മ. താഴ്മ ദൈവഭാവമാണ്. Humility as assimilation to God എന്നാണ് പറയുന്നത്. ദൈവിക താഴ്മയെ കുറിക്കുന്നൊരു പദമാണ് മാക്കിക്കോസ എന്നുള്ളത്. കുറച്ചുകൂടി ദാർശനികമായി പറഞ്ഞാൽ humility is the raiment of God. ദൈവത്തിൻ്റെ വസ്ത്രമാണ് താഴ്മ. താഴ്മ ധരിക്കുമ്പോൾ നാം ദൈവസദൃശ്യത്തിലായിരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ അഹന്തയുണ്ട്. അഹന്ത ഉണർന്നാൽ പിന്നെ നമുക്ക് നമ്മെ മാത്രമേ കാണാൻ കഴിയൂ. അപ്പോൾ മറ്റെല്ലാ മൂല്യങ്ങളും നമ്മൾ മറന്ന് നമ്മൾ നമുക്ക് വേണ്ടി വാദിക്കും. നമ്മളാണ്, നമ്മൾ മാത്രമാണ് ശരിയെന്ന് വാദിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് വേണ്ടി നമ്മൾ ആക്രോശിക്കും. അപ്പോൾ മറ്റുള്ളവനെ കാണുവാനോ സത്യം ദർശിക്കുവാനോ നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെടും. നമ്മുടെ ശരി നടപ്പാക്കാനുള്ള ആ തത്രപ്പാടിനിടയിൽ ധാർമ്മിക മൂല്യങ്ങൾ നമ്മിൽ നിന്ന് വഴുതി മാറും. എത്ര അപകടകരമായ അവസ്ഥയാണ് അഹന്ത. അഹന്ത നമ്മെ ഓരോരുത്തരെയും കൊണ്ടുചെന്നെത്തിക്കുന്നത് അധപതനത്തിലേക്കും ജീർണതയിലേക്കുമാണ്. അഹന്തയുടെ വിഷം നമ്മെ തീണ്ടാതിരിക്കാൻ ദൈവഭാവമായ താഴ്മ ധരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, humility and simplicity are the antidotes to the poison of ego. Rick Warren എന്ന ചിന്തകൻ കുറിക്കുന്നു, humility is not thinking less of yourself, it is thinking of yourself less. Humility is thinking more of others. നമ്മൾ ആരാണെന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ് ഹ്യൂമിലിറ്റി. മറ്റുള്ളവരെ കരുതുവാനും ആദരിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള ധൈര്യം നൽകുന്നതാണ് ഹ്യൂമിലിറ്റി. ജീവിതത്തെക്കുറിച്ചുള്ള ലക്ഷ്യബോധം നമ്മിൽ സൃഷ്ടിക്കുന്നതാണ് ഹ്യൂമിലിറ്റി. താഴ്മയുടെ പുതപ്പ് വലിച്ചെറിയുമ്പോൾ നമുക്ക് നമ്മെ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. എസ്രാ ടി ബെനൻ എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, pride is concerned with who is right, Humility is concerned with what is right. ഈ ലോകത്ത് ശരിയുടെ പാതയാണ് അനിവാര്യം. ഞാൻ പറഞ്ഞതുകൊണ്ട് അത് ശരിയാണ് എന്ന് വാദിക്കുന്നത് എത്ര ഇടുങ്ങിയ മനസ്സിൻ്റെ അനുഭവമാണ്. എന്നാൽ ഓരോ നിമിഷവും താഴ്മ ധരിക്കുന്നവൻ അന്വേഷിക്കുന്നത് എന്താണ് ശരിയെന്നുള്ളതാണ്. മോശയുടെ സൗമ്യതയും താഴ്മയും, മാതാവിൽ അന്തർലീനമായിരിക്കുന്ന താഴ്മയുടെ ഭാവം, കർത്താവിൻ്റെ വെറുമയാക്കപ്പെടൽ, ഇതൊക്കെ നോമ്പിൻ്റെ ധ്യാനമാണ്. അത് നമ്മുടെ ധ്യാനമായി മാറണം, നമ്മുടെയും ഭാവമായി മാറണം. നമുക്ക് നമ്മളെ തന്നെ കണ്ടെത്തുവാൻ അത് അനിവാര്യമാണ്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നാലാം അധ്യായം പത്താം വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, നിന്റെ സന്നിധിയിൽ താഴുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ നോമ്പുകാലം അഹന്ത ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉരുകിയൊലിക്കുന്നൊരു കാലമായി മാറണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഞങ്ങളെ നഷ്ടപ്പെടുന്ന അനുഭവമാണ് അഹന്ത. ഞങ്ങൾ മാത്രമാണ് ശരിയെന്നുള്ള തെറ്റായ ബോധ്യമല്ല ഞങ്ങളിൽ ഉണ്ടാകേണ്ടത്. ശരിയെന്തെന്ന് മനസ്സിലാക്കാനും ശരിയുടെ പാതയിലൂടെ നടക്കുവാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിൽ മറ്റുള്ളവരുണ്ടെന്നുള്ള കരുതൽ എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ദൈവിക സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ ദൈവസൃഷ്ടിയാണ്. ദൈവത്തിന് മുമ്പിൽ വിനയപ്പെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിയോഗം. ദൈവ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. അത് ഹൃദയപൂർവ്വം നിർവഹിക്കുവാൻ അങ്ങയുടെ ഭാവമായ താഴ്മ ഞങ്ങളിലുണ്ടാകണമേ. പിശാച് ഞങ്ങളുടെ ഉള്ളിൽ അഹന്തയെ ഉണർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ ദൈവ സ്വഭാവത്തെ ധരിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. കർത്താവേ, പാപികളും ബലഹീനരുമായ ഞങ്ങളോട് മനസ്സലിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.